ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ JM arts and science കോളേജിൽ ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ സുഭാഷിണി K.P യുടെ അധ്യക്ഷതയിൽ പ്രിൻസിപ്പൽ രഞ്ജിത്ത് V.K. ഉദ്ഘാടനം ചെയ്തു. മൈൻഡ് പവർ ട്രെയിനറും കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുമായ ശ്രീമതി സുഹറ ഹുസൈൻ മുഖ്യാതിഥിയായിരുന്നു. അവർ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ചടങ്ങിൽ അക്സ നിയാസ് U, Azoora TA, ശ്രുതി എന്നിവർ സംസാരിച്ചു. ശ്രീമതി രേഷ്മ സ്വാഗതവും നൗഫൽ P നന്ദിയും പറഞ്ഞു.
ഇന്ന് 4 ഇയർ UGന്റെ ഫസ്റ്റ് ക്ലാസ് അത് നമ്മളിങ്ങനെ ഇൻഡക്ഷൻ പ്രോഗ്രാമിലൂടെ ഒരു രീതിയിലാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് ക്ലാസ് അവസാനിച്ച് നമ്മൾ 22-ാം തീയതി കോളേജിലെ ഗ്രാജുവേഷൻ സെറമണി, അതായത് കോൺവൊക്കേഷൻ നടത്തുക. കഴിഞ്ഞ 2 വർഷങ്ങളിലെ ബാച്ച് ഔട്ട് ആയിട്ടുള്ള പിള്ളേരുടെ സർട്ടിഫിക്കറ്റ് വിതരണവും ആണ് സംഘടിപ്പിക്കുന്നത്. വലിയൊരു വൺ ഡേ പ്രോഗ്രാം. മിനിസ്റ്ററുടെ പ്രസൻസ് ഉണ്ടാവാം, സബ് കളക്ടറുടെ പ്രസൻസ് ഉണ്ട്, അതേപോലെ ജനപ്രതിനിധികളുണ്ടാകും. ക്ലാസ്സിൽ നിന്ന് രണ്ട് രക്ഷാക്കൾ, ഒരു ഡിപ്പാർട്ട്മെന്റ് രണ്ട് രക്ഷാക്കളാണ്. നിലവിൽ മൂന്ന് ഡിപ്പാർട്ട്മെന്റാണ് അവിടെ ഉള്ളത്: Economics department, English department, commerce department. Commerce നിന്ന് ബികോമിലെ രണ്ട് രക്ഷാക്കൾ, അതേപോലെ ബിബി എക്കണോമിക്സിലെ രണ്ട് രക്ഷാക്കൾ, ഇംഗ്ലീഷിലെ രണ്ട് രക്ഷാക്കൾ, അങ്ങനെ ആറ് പേര് ഞങ്ങൾക്ക് വേണം. അപ്പോൾ മുന്നോട്ട് വന്ന ആൾക്കാരോ അല്ലെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ കോളേജിലെ പ്രവർത്തന കാര്യങ്ങളിൽ ഇടപെടാനും തീരുമാനങ്ങൾ എടുക്കാനും ഉള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് പേര് തരണം.
എനിക്ക് കുറേ കുറവുകളുണ്ട്, പക്ഷേ ഞാൻ ഫോക്കസ് ചെയ്യുന്ന എൻ്റെ പോസിറ്റീവിനെയാണ്. അപ്പം ഈ കുറവൊക്കെ അങ്ങോട്ട് പോയിക്കോളും. നമ്മുടെ നെഗറ്റീവിനെ നമ്മൾ ഫോക്കസ് ചെയ്താൽ നമ്മൾ, ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. നമ്മൾ രാവിലെ എണീക്കുകയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ, അന്ന് മടിയാണ് എല്ലാവർക്കും. എണീക്കുകയാണ്, ഓ, ഇന്ന് എനിക്ക് വയ്യ, ഇന്നെനിക്ക് വയ്യ. ഒരു 10 പ്രാവശ്യം നിങ്ങൾ പറയാണ്, എനിക്കിന്ന് വയ്യ. നിങ്ങൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും നിങ്ങളറിയാതെ നിങ്ങൾക്ക് വയ്യായി ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താ? നിങ്ങളുടെ ആഗ്രഹമാണ് നിങ്ങൾക്ക് ഇന്ന് വയ്യായി വേണമെന്നുള്ളത്. അതേസമയം ഞാൻ ആഗ്രഹിക്കുകയാണ്, എനിക്കിന്ന് ഉഷാറാവണം. ഒരു ടൂറുണ്ടെങ്കിൽ എന്തായിരിക്കും എല്ലാവരും ഉഷാറ്, അല്ലേ? ഉറങ്ങോ? ഉറങ്ങൂല. അതേസമയം നാളെ ഒരു പരീക്ഷ അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കൂടെ എവിടേക്കെങ്കിലും ഒന്ന് പോവാനുണ്ടാവും. അന്ന് നിങ്ങളുടെ ആക്ഷൻ എന്തായിരിക്കും? ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്താണ് പോണത്. പൊതുവെ ഇപ്പോൾ പിള്ളേർക്ക് എന്താ അറിയോ, നിങ്ങളെ ഒരു ജനറേഷനിൽ വരുന്നത് പാരൻസിൻ്റെ കൂടെ വല്ല കല്യാണത്തിനോ ഒരു കുടുംബത്തിലൊക്കെ പോകാൻ ഭയങ്കര മടിയാണ്. നിങ്ങൾക്കില്ലല്ലോ? ഒരുവിധം എനിക്ക് തോന്നുന്നില്ല ഇവിടെ ആർക്കും അങ്ങനെ ഉണ്ടെന്ന്.
ആ മടി എന്തുകൊണ്ടാ? ചിലപ്പം നമ്മുടെ അവിടെ ചെന്നാൽ അവർ ഒരു നമുക്കിഷ്ടം നമ്മളെ എന്തെങ്കിലും പറയുന്നോ അല്ലെങ്കിൽ കളിയാക്കുന്നതോ എന്തെങ്കിലും അനുഭവം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോവാൻ മടിയാണ്. ഇപ്പോൾ ഒരു മോള് പറഞ്ഞു, മറ്റുള്ളവരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്. ഇതൊരു പാരൻറ്റിൻ്റെ വേവലാതിയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് ചുറ്റും നടക്കുന്ന ആ നീരാളിപ്പിടുത്തങ്ങൾ കാണുമ്പോൾ ഓരോ മാതാപിതാവിനും ഉണ്ടാവുന്ന വേവലാതിയാണ് അവർ മക്കളോട് പറയുന്നത്. നേരത്തെ മാർക്ക് ട്വെയിൻ പറഞ്ഞ പോലെ ഉള്ളൊരവസ്ഥ വരിക. അപ്പോഴും ഇതേ വാക്ക് നിങ്ങൾ നിങ്ങളുടെ മക്കളടുത്ത് പറയും. കാരണം ഇതിനെക്കാട്ടിലും അഡ്വാൻസ്ഡ് ആണ്, നിങ്ങൾക്ക് പിടുത്തം കിട്ടാത്ത ലെവലിലേക്കാണ് മക്കൾ പോവുക. ഞങ്ങൾക്ക് പിടുത്തം കിട്ടാത്ത ലെവലിലേക്കാണ് നിങ്ങളെത്തിയത്. കാരണം അപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഈ നീരാളികളാണ് ഒന്ന് മൊബൈൽ ഫോൺ. നല്ലതായി ഉപയോഗിച്ചാൽ നല്ലതാണ്, അത് ചീത്തയായിട്ടും ഉപയോഗിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗത്തിൻ്റെ കടിഞ്ഞാൺ നമ്മളാണ് തീരുമാനിക്കുക, നമ്മളെ ഫ്രണ്ട്സ് അല്ല തീരുമാനിക്കുക. ഫ്രണ്ട്സിനെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പ്രായമാണിത്. ഈ തലത്തിൽ നിങ്ങളെ എറിക് എറിക്സൺ എന്ന അമേരിക്കൻ സൈക്കോളജിസ്റ്റ് പറയുന്നത്, ഒരു മനുഷ്യ ജീവിതത്തിൽ 8 ഘട്ടങ്ങളിൽ കൂടെ കടന്നുപോകും. അതിലെ ആദ്യത്തെ ഘട്ടമാണ് ട്രസ്റ്റ്. ആ ട്രസ്റ്റ് എന്ന് പറയുന്നാൽ അമ്മയിൽ നിന്ന് കിട്ടുന്നതാണ്. കരഞ്ഞാൽ, കുട്ടി ജനിച്ചാൽ പാല് കിട്ടും, വിശപ്പ് മാറും, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ അമ്മയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ആളുണ്ട് എന്ന ഒരു ട്രസ്റ്റ്, ഒരു വിശ്വാസം. അത് ആ കുട്ടിയിൽ 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ, ജനിച്ച അന്ന് മുതൽ 2 വയസ്സ് വരെ കിട്ടുകയാണെങ്കിൽ ആ കുട്ടി ഒരു നല്ല ട്രസ്റ്റ്ഫുൾ പേഴ്സണായിട്ട് വളരും ഭാവിയിൽ, അഡൽട്ടിൽ. ആ സമയത്ത് കുട്ടിക്ക് ആ കെയറോ പരിഗണനയോ കിട്ടാതിരുന്ന കുട്ടി ഒരിക്കലും ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനെയോ ട്രസ്റ്റ് ചെയ്യാൻ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി എപ്പോഴും ഉണ്ടാവും. ഓട്ടോണമി എന്ന് പറഞ്ഞാൽ ഈ 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെ കുട്ടികൾ ഓടുന്നു, ചാടുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. അപ്പം നമ്മൾ പറയും പോവല്ലേ, അവിടെ പൂച്ചയുണ്ട് അല്ല പട്ടിയുണ്ട് എന്ന് പേടിപ്പിക്കും.
ചുരുക്കി പറഞ്ഞ ആ കുട്ടിയുടെ ധൈര്യം അവിടെ ഇല്ലാതാവും. കുട്ടിക്ക് ഗിൽറ്റ്, പേടി വരും. ആ, ഞാൻ ചെയ്തത് തെറ്റ്, നീ അങ്ങനെ ചെയ്തോ, നീ ഇങ്ങനെ പറഞ്ഞോ എന്നൊക്കെ നമ്മൾ ചെറിയ കുട്ടികളുടെ അടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ വെറുതെ തമാശക്ക് ചോദിച്ചാലും ആ കുട്ടിയുടെ ഉള്ളിലേക്ക് ഒരു ഗിൽറ്റി കോൺഷ്യസ് വരും. ഇതൊക്കെ നിങ്ങളൊക്കെ കടന്നുപോയിട്ടുള്ള ഘട്ടങ്ങളായിരിക്കും. ഇങ്ങനെ ഗിൽറ്റ് കൂടുതൽ കിട്ടിയ ഒരു കുട്ടിക്ക് വലുതാവുമ്പോൾ എപ്പോഴും ഒരു ഗിൽറ്റി കോൺഷ്യസ്, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ, ഞാനിങ്ങനെ, ഇങ്ങനെയുള്ള കോംപ്ലക്സുകൾ ഉള്ളിലുണ്ടാവും. അതല്ല നല്ല അപ്രോച്ച് ചെയ്യുന്ന, ഇപ്പം ഈ ജപ്പാനിലെ കുട്ടികൾക്കൊക്കെ അവർ ചെയ്തോട്ടെ, വീണാൽ എണീക്കും, ഒന്നും പറയൂല, ഓടുന്നു, വീഴുന്നു, എണീക്കുന്നു, സ്വയം ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും.
ഇതൊരു വെളിച്ചം എന്ന് പറഞ്ഞ പോലെ. അപ്പൊ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെ, നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ക്ലാസ്സിനെ കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് മാം ആഗ്രഹിക്കുന്നുണ്ട്.
നല്ല ക്ലാസ്സാണ്. ഞാൻ നല്ലൊരു ക്ലാസ് എല്ലാവർക്കും, രക്ഷിതാക്കൾക്കായാലും കുട്ടികൾക്കായാലും നല്ല ക്ലാസ്. പിന്നെ എനിക്ക് രക്ഷിതാക്കളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മളെപ്പോഴും നമ്മളെ കുട്ടികളോട് സുഹൃത്തുക്കളാകണം. എന്നാ എന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർ നമ്മളെ വീട്ടിൽ വന്ന് പറയും.
അപ്പോൾ ഈ മകളാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴൊന്നും നമ്മളോട് കൂടുതൽ എന്ത് ടച്ച് ചെയ്തില്ല. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിലാണ് അവൾ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ടും ഇതായിട്ടൊക്കെ ഒന്ന് വന്നിട്ടൊന്ന് പറ്റി. ക്ലാസ്സും കൂടി കേട്ടപ്പോൾ നന്നായി എന്നുള്ള പ്രതീക്ഷയാണ് ഞമ്മക്കുള്ളത്. ഇനി ഇതുപോലെ തന്നെ ആയിരിക്കും നമ്മളും അവരോട് ചെയ്യുക. പിന്നെ നമ്മളെ രക്ഷിതാക്കളോടായാലും എപ്പോഴും ഈ ജോലിക്ക് പോകണ കൂടുതലായിട്ട് അവരോട് അടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതൊന്ന് കേട്ടപ്പോൾ നമുക്ക് ആ പഴയ കാലമൊക്കെ ഒന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല ക്ലാസ്സായിരുന്നു. ഇനി ഇതുപോലെ തന്നെ കണ്ടിന്യൂ പോകും.
നല്ല ക്ലാസ് ആയിരുന്നു. ഇപ്പോൾ പാരൻസിനെ കുട്ടികളെ മനസ്സിലാക്കാനാണെങ്കിലും കുട്ടികൾക്ക് പാരൻസിനോടായാലും മനസ്സിലാക്കാൻ പറ്റിയ കുറേ കാര്യങ്ങൾ ഇപ്പോൾ മാം പറഞ്ഞു. നല്ല ക്ലാസ് ആയിരുന്നു, അടിപൊളി ക്ലാസ് ആയിരുന്നു. പിന്നെ നിങ്ങൾ പലരും ഇപ്പോൾ ഇവിടെ ഇഷ്ടമില്ലാതെയാണ് വന്നിക്കണേന്ന് അറിയാം. പക്ഷേ പുറത്തുനിന്ന് കാണുന്ന മാതിരിയൊന്നുമല്ല കോളേജ്. അടിപൊളി കോളേജാണ്. ടീച്ചേഴ്സ് ആയാലും പ്രിൻസിപ്പൽ, HOD എല്ലാവരും നല്ല അടിപൊളിയാണ്. കോളേജ് കണ്ടിട്ട് തോന്നുന്നുള്ള ഒരു മിസ്സിങ് ഫീൽ വരില്ല. കാരണം അവരോടൊക്കെ ടീച്ചേഴ്സിനോടൊക്കെ വർത്തമാനം പറയുമ്പോൾ, സാർമാരോടൊക്കെ വർത്തമാനം പറയുമ്പോൾ നമ്മൾ ഫ്രണ്ട്സുകളിരുന്ന് വർത്തമാനം പറഞ്ഞ മാതിരി തന്നെയാണ്. പിന്നെ അതേമാതിരി തന്നെ കോളേജ് നല്ല പഠിപ്പിക്കും. നമുക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഞങ്ങളൊക്കെ പഠിപ്പിക്കണത്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയർ കഴിഞ്ഞു പോയത് എങ്ങനെയെന്ന് ഞങ്ങൾക്ക് ശരിക്കും അറിയില്ല. കാരണം ഞങ്ങൾ വന്ന് ആ ഒരു പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം നിന്ന് ആ ഒരു ഇയർ കഴിഞ്ഞു പോയത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നല്ല ക്ലാസ് ലൈഫ് ആയിരുന്നു ഞങ്ങളെ ഫസ്റ്റ് ഇയർ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ഞങ്ങൾ പുറത്തുനിന്നൊക്കെ പലതും കേട്ടിട്ടാണ് വരുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, കോളേജ് നല്ല കോളേജാണ്, അടിപൊളിയാണ്.
ആ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് ക്ലാസ്സിന് പോകാതെ ഇവിടെ വന്നിരിക്കുകയാണ്, കാരണം ഈ ക്ലാസ് കേൾക്കാൻ വേണ്ടി. എന്തായാലും അവരുടെ ഇതേപോലെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിന് ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. അവരോട് പറഞ്ഞു ഞങ്ങൾ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും മാഡത്തിന്റെ ക്ലാസ് ഇന്നത്തെ ഒരു ദിവസത്തോടുകൂടി അവസാനിക്കുന്നില്ല. ഇനിയും നമ്മുടെ കോളേജിലെ നിരവധി പ്രോഗ്രാമുകളിൽ മാഡത്തിന്റെ സാന്നിധ്യം ഉണ്ടാവും.
Jan media news, Tirur.